നമസ്കാരം. ഇന്നത്തെ സ്റ്റോക്ക് മാർക്കറ്റ് വിശകലനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ 3 ദിവസത്തെ തുടർച്ചയായ തകർച്ചയ്ക്ക് ശേഷം ഇന്ത്യൻ വിപണി ഇന്ന് ശക്തമായി തിരിച്ചു വന്നിരിക്കുകയാണ്. HDFC ബാങ്കും റിലയൻസും വിപണിയെ തോളിലേറ്റിയെന്ന് വേണം പറയാൻ. എന്നാൽ നിക്ഷേപകരെ ഞെട്ടിച്ചുകൊണ്ട് HULൽ നിന്ന് വേർപെട്ട Kwality Walls ഓഹരികൾ വൻ ഡിസ്കൗണ്ടിലാണ് ലിസ്റ്റ് ചെയ്തത്. കൂടാതെ ബാങ്ക് ജീവനക്കാർക്ക് DA വർധനവ് പ്രഖ്യാപിച്ചു. ബംഗളൂരുവിൽ ഓഫീസ് തുറക്കാൻ AI ഭീമനായ Anthropic എത്തുന്നു. easemytrip ഓഹരികൾ പറക്കുകയാണ്. ഈ വിശേഷങ്ങളെല്ലാം നമുക്ക് വിശദമായി നോക്കാം. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു ചെറിയ കാര്യം. വിപണിയിൽ ദിവസേനയുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ഇപ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. അതുകൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് പ്രധാന അപ്ഡേറ്റുകളിലേക്ക് കടക്കാം. ആദ്യം തന്നെ വിപണിയുടെ ഇന്നത്തെ പ്രകടനം നോക്കാം. കഴിഞ്ഞ 3 ദിവസമായി വിപണിയിൽ കരടികളായിരുന്നു ഭരിച്ചിരുന്നത്. എന്നാൽ ഇന്ന് കാളകൾ തിരിച്ചടിച്ചു. സെൻസെക്സും നിഫ്റ്റിയും പച്ചപ്പിലാണ് ക്ലോസ് ചെയ്തത്. ഇതിന് പ്രധാന കാരണം വിപണിയിലെ രണ്ട് വമ്പന്മാരായ HDFC ബാങ്കും Reliance ഇൻഡസ്ട്രീസുമാണ്. ഈ രണ്ട് ഓഹരികളിലുമുണ്ടായ ഉയർച്ച വിപണിക്ക് വലിയ ആശ്വാസമായി. ബാങ്കിംഗ്, എനർജി സെക്ടറുകൾ ഇന്ന് വിപണിയെ താങ്ങി നിർത്തി. ഇന്നത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം Kwality Walls ആണ്. ഹിന്ദുസ്ഥാൻ യൂണിലീവറിൽ നിന്ന് ഐസ്ക്രീം ബിസിനസ് വേർപെടുത്തുകയാണെന്ന് നമ്മൾ നേരത്തെ അറിഞ്ഞതാണ്. ഇന്ന് ആ പുതിയ കമ്പനി NSEയിൽ ലിസ്റ്റ് ചെയ്തു. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നാണ്. പ്രതീക്ഷിച്ചതിലും 26% താഴെ, അതായത് ഡിസ്കൗണ്ടിലാണ് ഓഹരി ലിസ്റ്റ് ചെയ്തത്. HUL ഓഹരി ഉടമകൾക്ക് സൗജന്യമായി ഈ ഓഹരികൾ ലഭിച്ചിരുന്നു. ലിസ്റ്റിംഗ് മോശമായത് നിക്ഷേപകരെ നിരാശപ്പെടുത്തി. ഇവിടെ എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. Kwality Walls ഓഹരികൾ 26% ഡിസ്കൗണ്ടിൽ കിട്ടുമ്പോൾ അത് വാങ്ങിവെക്കുന്നത് ബുദ്ധിയാണോ, അതോ ഐസ്ക്രീം ബിസിനസിന് ഭാവിയില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പങ്കുവയ്ക്കുക. അടുത്തത് ടെക്നോളജി ലോകത്തു നിന്നുള്ള വലിയ വാർത്തയാണ്. ChatGPTയുടെ പ്രധാന എതിരാളിയായ Anthropic ഇന്ത്യയിലേക്ക് വരുന്നു. ബംഗളൂരുവിൽ അവർ പുതിയ ഓഫീസ് തുറന്നു. ഇന്ത്യയിലെ വരുമാനം ഒക്ടോബറിന് ശേഷം ഇരട്ടിയായി എന്നാണ് അവർ പറയുന്നത്. AI രംഗത്ത് ഇന്ത്യ ഒരു വലിയ ശക്തിയായി മാറുന്നതിന്റെ തെളിവാണിത്. ഇന്ത്യൻ IT കമ്പനികൾക്ക് ഇത് ഒരേ സമയം അവസരവും വെല്ലുവിളിയുമാണ്. ബാങ്കിംഗ് മേഖലയിൽ നിന്ന് ജീവനക്കാർക്കൊരു സന്തോഷ വാർത്തയുണ്ട്. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലേക്കുള്ള ക്ഷാമബത്ത അഥവാ DA വർദ്ധിപ്പിച്ചു. പണപ്പെരുപ്പം കൂടുന്ന സാഹചര്യത്തിൽ ബാങ്ക് ജീവനക്കാർക്കിതൊരു ആശ്വാസമാണ്. പണപ്പെരുപ്പത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്. ജനുവരിയിലെ മൊത്തവില പണപ്പെരുപ്പം ഹോൾസെയിൽ ഇൻഫ്ലേഷൻ 1.81% ഉയർന്നു. നിർമ്മാണ വസ്തുക്കളുടെ വില കൂടിയതാണ് ഇതിന് കാരണം. ഇനി മറ്റു ചില സ്റ്റോക്ക് വാർത്തകൾ നോക്കാം. easemytrip ഓഹരികൾ ഇന്ന് വൻ കുതിപ്പാണ് നടത്തിയത്. ഹോട്ടൽ, ഹോളിഡേ ബിസിനസ് വിപുലീകരിക്കുന്നതിനായി 500 കോടി രൂപ സമാഹരിക്കാൻ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇത് നിക്ഷേപകർക്ക് വലിയ പ്രതീക്ഷ നൽകി. ആഗോള നിക്ഷേപകരായ KKR ഇന്ത്യയിൽ അടുത്ത 10 വർഷത്തിനുള്ളിൽ $20 ബില്യൺ നിക്ഷേപിക്കാൻ പദ്ധതിയിടുന്നു. വിദേശികൾക്ക് ഇന്ത്യൻ വിപണിയിലുള്ള വിശ്വാസമാണിത് കാണിക്കുന്നത്. IPO വിപണി വീണ്ടും ചൂടുപിടിക്കുകയാണ്. ഡ്യൂറോഫ്ലെക്സ്, ഹെക്സഗൺ ന്യൂട്രീഷൻ തുടങ്ങി 4 കമ്പനികൾക്ക് IPO നടത്താൻ സെബിയുടെ അനുമതി ലഭിച്ചു. അവസാനമായി ഈ ആഴ്ച ഡിവിഡൻഡും സ്റ്റോക്ക് സ്പ്ലിറ്റും നൽകുന്ന കമ്പനികൾ ഇതൊക്കെയാണ്: HAL, ONGC, Bharat Forge, Apollo Hospitals, IRCTC, Info Edge. ഈ ഓഹരികൾ കൈവശമുള്ളവർ റെക്കോർഡ് ഡേറ്റ് ശ്രദ്ധിക്കുക.
ചുരുക്കത്തിൽ, HDFCയും റിലയൻസും വിപണിയെ രക്ഷിച്ചു. ക്വാളിറ്റി വാൾസിന്റെ ലിസ്റ്റിംഗ് ക്ഷീണമായി. ആന്ത്രോപിക്കിന്റെ വരവ് ടെക് ലോകത്ത് ചലനമുണ്ടാക്കും. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.